സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ മെഹ്നാസ് എന്ന യുവാവ് തന്റെ ഭാര്യ മറ്റൊരാൾക്കൊപ്പം പോയെന്ന് പറഞ്ഞ് രംഗത്ത്. തനിക്കറിയാവുന്ന ഒരാൾക്കൊപ്പമാണ് പോയതെന്നും ഇയാൾ മോശം സ്വഭാവക്കാരനാണെന്നും മെഹ്നാസ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പറയുന്നു. മെഹ്നാസിന്റെ മുൻ ഭാര്യ റിഫ ആത്മഹത്യ ചെയ്തതാണ്. അന്ന് റിഫയുടെ കുടുംബം മെഹ്നാസിനെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. പിന്നീടാണ് മെഹ്നാസ് രണ്ടാമത് വിവാഹം ചെയ്തത്. ഭാര്യ മറ്റൊരാൾക്കൊപ്പം പോയെന്ന് വൈകാരികമായാണ് മെഹ്നാസ് സംസാരിച്ചത്. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഇന്നെന്റെ ഭാര്യ മനോഹരമായ ഗിഫ്റ്റ് തന്നു. മറക്കാൻ പറ്റാത്ത ഗിഫ്റ്റ് സമ്മാനിച്ചാണ് പോയതെന്ന് മെഹ്നാസ് വീഡിയോയിൽ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ താരമായ ഫസ്മിന സാക്കിറിന്റെ ഭർത്താവിനൊപ്പമാണ് മെഹ്നാസിന്റെ ഭാര്യ പോയിരിക്കുന്നതെന്നും മെഹ്നാസ് വ്യക്തമാക്കുന്നുണ്ട്. ഫസ്മിനയും സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ച ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി. സഫ, മെഹ്നാസിന്റെ ഭാര്യ, എന്റെ സുഹൃത്തുകൂടിയായിരുന്നു. സഫ എന്നെ കുറേ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരാളാണ് പിറകിൽ നിന്ന് ഇങ്ങനെ ചെയ്തത്. എനിക്കൊന്നും പറയാനില്ല. എനിക്കിത് ശീലമാണ്. മെഹ്നാസ് രാവിലെ ഈ സംഭവം വിളിച്ചു പറഞ്ഞു കുറേ കരഞ്ഞു. അവന്റെ കാര്യത്തിൽ എനിക്കും വിഷമം തോന്നുന്നു. കല്യാണം കഴിഞ്ഞവർ സൂക്ഷിക്കുക, ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും ഫസ്മിന പറഞ്ഞു.